തൃശൂരിൽ ബിസിനസ് ഇടപാടുകളെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെ യുവാവിനെ കാറിന്റെ ബോണറ്റിൽ കിടത്തി അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതായി പരാതി. ആലുവ സ്വദേശി സോളമനെയാണ് ബോണറ്റിൽ കിടത്തി അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചത്. സംഭവത്തിൽ കുറ്റൂർ സ്വദേശി ബക്കറിനെതിരെ കേസെടുത്തു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകും. നടരാജ്, എപ്പോഴാണ് ഇങ്ങനെയൊരു അതിക്രമം ഉണ്ടായത്? എന്തായിരുന്നു ഇങ്ങനെ ബോണറ്റിൽ കിടത്തി ഇയാളെ യാത്ര ചെയ്യിപ്പിക്കാനൊക്കെ കാരണമായത്?
ഇന്ന് രാവിലെയാണ് സംഭവം. ഈ വാഹനം ഓടിക്കുന്ന ആൾ ബക്കർ എന്ന ആളാണ്, കുറ്റൂർ സ്വദേശിയാണ്. വാഹനത്തിന്റെ ബോണറ്റിൽ കിടക്കുന്ന ആൾ സോളമനാണ്, ആലുവ സ്വദേശിയാണ്. സോളമൻ പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ പരാതി എന്ന് പറയുന്നത് സോളമനുമായിട്ടുള്ള ചില പണ ഇടപാടുകൾ ബക്കറിന് ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ബക്കർ സോളമന്റെ വാഹനം കുറച്ചു ദിവസം മുമ്പ് വർക്ക്ഷോപ്പിൽ നൽകിയത് കൈക്കലാക്കി കൊണ്ടുപോയിരുന്നു. ഈ വാഹനം തിരിച്ചു ചോദിക്കാനാണ് സോളമൻ ഇന്ന് എത്തിയത്. റോഡിൽ വെച്ച് ബക്കറിനെ കാണുകയും തന്റെ വാഹനത്തിന് മുന്നിൽ നിൽക്കുകയും ചെയ്തപ്പോൾ തന്നെ ഇടിച്ചുകൊണ്ട് വാഹനം മുന്നോട്ടെടുത്തുകൊണ്ട് ബക്കർ പോയി എന്നാണ് സോളമന്റെ പരാതി. ആ ഇടിച്ചതിന് ശേഷം ഈ ബോണറ്റിൽ കയറി കിടക്കുന്ന സോളമൻ പകർത്തിയ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അപകടകരമാം വിധം ഏതാണ്ട് 5 കിലോമീറ്റർ, മണർകാട് മുതൽ എരുമപ്പെട്ടി വരെയുള്ള 5 കിലോമീറ്ററോളം ഇത്തരത്തിൽ വാഹനം ഓടിച്ചു പോയി. പിന്നീട് നാട്ടുകാർ ഇടപെട്ട് വാഹനം തടഞ്ഞാണ് ഈ ബക്കറിനെയും വാഹനത്തെയും അതുപോലെ സോളമനെയും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഈ സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇവർ തമ്മിലുള്ള പണമിടപാടുകൾ എന്തായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പരിശോധിക്കുകയാണ്. ഇവർ തമ്മിൽ തർക്കമുണ്ടെന്ന കാര്യം മനസ്സിലാക്കുന്നു. അതെന്ത് തന്നെയായാലും ഇത്തരം അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ബക്കർക്കെതിരെ പോലീസ് കേസെടുത്തെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ, ഇവർ തമ്മിൽ ഇടപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും എരുമപ്പെട്ടി പോലീസ് അറിയിച്ചിട്ടുണ്ട്.
ശരി, നടരാജ് പരശുറാമാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.